എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിങ്ങനെ ചുമ്മാ ഇരുന്നപ്പോഴാണ് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ജാതി കാണുന്നത്. ജാതി പണി നിറച്ചും ജാതിക്കണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ജാതിക്ക വെച്ചിട്ട് ഒരു സാധനമാണെന്ന് ഉണ്ടാക്കാൻ പോണത്, നമ്മുടെ ജാതി ചിക്കൻ. ഇതാണ് നമ്മുടെ ജാതി. ഇന്ന് ഇവനെ വെച്ചിട്ടാണ് ഇന്നൊരു ചിക്കൻ ഉണ്ടാക്കാൻ പോണത്, അടിപൊളി ജാതിക്ക ചിക്കൻ. ചക്ക മാങ്ങ തുടങ്ങി സകല ഐറ്റവും നമ്മൾ വെച്ച് ഈ ലോക്ക്ഡൗൺ കാലത്ത് ഓരോന്നുണ്ടാക്കി എക്സ്പെരിമെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ജാതിക്ക വെച്ച് നോക്കാം. ഞാനിപ്പോൾ ഒരു 4 ജാതിക്ക എടുത്തിട്ടുണ്ട്. ജാതിക്ക എടുത്തിട്ടുണ്ട്, ജാതിക്കയുടെ പത്തിരി എടുത്തിട്ടുണ്ട്. ജാതിക്കയും ജാതിക്കയുടെ പത്തിരിയും വെച്ചിട്ട് ഒരു ചിക്കനാണ് ഉണ്ടാക്കാൻ പോണേ, ഒരു അടിപൊളി ചിക്കൻ. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ഇതൊരു എക്സ്പെരിമെൻ്റാണ്. ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കിതിനൊരു പേരിടാം. ഇതിൽ മെയിൻ സംഗതി എന്ന് പറയുന്നത് നമ്മുടെ ജാതിക്കയും ജാതിക്ക പത്തിരിയാണ്. ആദ്യം തന്നെ നമുക്ക് ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ എടുക്കുന്നത്, ഞാനൊരു 2.5 ജാതിക്ക ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ച കുരുമുളക്. സംഭവം ഒരു എക്സ്പെരിമെൻ്റാണ്, ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. ഇനി നമ്മൾ എടുക്കുന്നത് 2 ജാതിക്ക പത്തിരിയാണ്. പത്തിരി മാത്രം മതി കേട്ടോ, ഈ റെഡ് കളർ സാധനം മാത്രം മതി, ജാതിക്കക്കുരു വേണ്ട. ഞാൻ അതിൻ്റെ പത്തിരി എടുത്തിട്ടുണ്ട്. ആ പത്തിരി ഞാൻ ഇതിലേക്ക് ഇട്ടെടുത്തു. ഒരു പത്തിരി എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം ഈ പത്തിരി നമുക്ക് വേറെ ആവശ്യത്തിന്. അപ്പോൾ ഈ 3 സാധനമാണ്, ഒന്ന് കുരുമുളക്, ഒന്ന് ജാതിക്ക, പിന്നെ ജാതിക്ക പത്തിരി, പിന്നെ നമ്മുടെ ചിക്കൻ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഈ സാധനം ഇട്ടിട്ടാണ് നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ജാതിക്ക ഒന്ന് അരച്ചെടുക്കാം. ആദ്യം തന്നെ വേണ്ടത് ഈ ജാതിക്കയും ഈ ജാതിക്ക പത്തിരിയും പിന്നെ നമ്മുടെ ഈ കുരുമുളകും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ റെഡിയാക്കി കേട്ടോ. അതായത് ഒരു 4 ജാതിക്ക, 2 ജാതിക്ക പത്തിരി, പിന്നെ കുരുമുളക്. ഇത് മൂന്നും കൂടി മിക്സിയിലിട്ട് അരച്ചതാണ് സംഭവം. നന്നായിട്ട് ഗ്രൈൻഡായിട്ടുണ്ട്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്യാനുള്ള നമ്മുടെ ചിക്കൻ എടുക്കാം. എന്നിട്ട് ചിക്കനൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഭംഗിക്ക് അവിടെ ഇവിടേക്കൊന്ന് വരച്ചു കൊടുക്കാം. കാരണം ജാതിക്കയുടെ ഫ്ലേവർ ശരിക്കും ചിക്കൻ്റെ ഉള്ളിലോട്ട് കയറണം. നമുക്കറിയാം ജാതിക്ക വയറിന് ഏറ്റവും നല്ല സാധനമാണ്. അപ്പോൾ ചിക്കനിലൂടെ വരുമ്പോൾ ഒരു പ്രശ്നമില്ലാത്ത, നമ്മൾ ഈ ഗ്രില്ലും അൽഫാമൊക്കെ കഴിക്കുമ്പോൾ എന്തൊക്കെ കെമിക്കലുകൾ ഇറക്കണം, ഇത് നമ്മുടെ സ്വന്തം വീട്ടിലുള്ള ജാതിക്ക വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു ചിക്കൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
നന്നായിട്ട് വരഞ്ഞു കൊടുക്കുകയാണ് ചിക്കൻ എല്ലാ സൈഡും. ഓക്കെ, ചിക്കൻ നന്നായിട്ട് വരഞ്ഞെടുത്തു. ഇനി ചിക്കൻ നമുക്കൊരു പാത്രത്തിലോട്ട് വെക്കാം. അതിന് മുമ്പ് ഒരു മിനിറ്റ് നമ്മളൊന്ന് മാറ്റാം. നമ്മൾ മാരിനേറ്റ് ചെയ്യാനുള്ള നമ്മുടെ ജാതിക്കയും പത്തിരിയും കുരുമുളക് അരച്ചത് അതിൻ്റെ പാതി ഞാനിപ്പോൾ ഇതിൽ എടുക്കണുള്ളൂ. ഒരു പാതിയിലേക്ക് എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുകയാണ് ഞാൻ. വെള്ളമൊഴിച്ചു. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം, കാരണം ഉപ്പില്ലെങ്കിൽ അറിയാലോ. ഞാൻ ഉപ്പിട്ട് കൊടുക്കാം. ഇട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഞാൻ ആ ചിക്കൻ അതിലോട്ട് മുക്കി വയ്ക്കുകയാണ്. നന്നായിട്ട് മുങ്ങി കിടന്നാൽ നല്ലത്. ഇതിപ്പോൾ മുങ്ങി കിടക്കില്ല, എന്നാലും കുഴപ്പമില്ല. ഒന്ന് ഇടയ്ക്കൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് ചിക്കൻ അതിലൊന്ന് മുക്കി മുക്കി എടുക്കുകയാണ്. എന്നിട്ട് ആ ഇറച്ചിയുള്ള ഭാഗം അതിൽ മുക്കി വയ്ക്കുകയാണ്. ഇത് നമ്മുടെ മാരിനേഷന് വേണ്ട സാധനങ്ങളൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊരു 2 മണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ നമ്മളത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോകണം. എന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ജാതിക്ക, ജാതിക്ക പത്തിരി, പിന്നെ കുരുമുളക്, ഇത് മൂന്നും കൂടി അരച്ച വെള്ളത്തിൽ നമ്മൾ എടുത്തു വെച്ചായിരുന്നു ചിക്കൻ ഇപ്പോൾ എടുത്തേക്കാണ്. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ടുള്ള മസാലകൾ റെഡിയാക്കണം. ഇത് നമ്മൾ ജാതിക്കയും അതേപോലെ തന്നെ ജാതിക്ക പത്തിരിയും കുരുമുളകും കൂടി അരച്ച് ആദ്യം ചിക്കനിൽ മുക്കി വെച്ചാർന്ന വെള്ളത്തിൽ ഒഴിച്ച സംഭവം തന്നെയാണ്. അത് നമ്മൾ ഫുള്ളായിട്ട് എടുക്കാം. ഇതിൽ നമ്മളൊരു 2 ജാതിക്കയും ഒരു 1.5 ജാതിക്ക പത്തിരി, പിന്നെ കുറച്ച് പച്ചക്കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് നമ്മൾ ആദ്യം ഇട്ട് അതിനുശേഷം അടുത്ത വേണ്ട വെളുത്തുള്ളിയും ഇഞ്ചിയും ഒരു കഷ്ണം ജാതിക്ക പത്തിരിയും കൂടി അരച്ചാണ്. ഇനി ഒരു 2 സ്പൂൺ, രണ്ടല്ല 3 സ്പൂണ് മല്ലിപ്പൊടി, ചെറിയ സ്പൂണാണ് കേട്ടോ, ഒരു 1.25 സ്പൂൺ, ഒരു സ്പൂൺ 1.25 സ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി. ഇനി നമ്മളിതിലേക്ക് ഇടാൻ പോണത് കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ. സാധാ ചില്ലി പൗഡർ അല്ല, കാശ്മീരി ചില്ലി പൗഡറാണ്. ഒരു 2-2.5 സ്പൂൺ കേട്ടോ, ഒരു 3 സ്പൂൺ കേട്ടോ. അടുത്തായിട്ട് 2 കഷ്ണം ചെറുനാരങ്ങ നീരാണ്. ഇനി നമ്മൾ വറ്റൽമുളക് പൊടിച്ച് വെച്ചേക്കുന്നത് കുറച്ചിടാണ്, എരിവിന് വേണ്ടിയാണ്, കാരണം കാശ്മീരി ചില്ലിക്ക് അത്ര എരിവൊന്നുമില്ല. ഇനി നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പിടാൻ ഞാൻ വിട്ടുപോയി. നമ്മൾ ഉപ്പിട്ട് നന്നായിട്ട് അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കനിലോട്ട് നന്നായിട്ട് പിടിപ്പിക്കാൻ പോവാണ്. നമ്മൾ ചിക്കൻ എടുത്തു. നമ്മുടെ മസാല നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇപ്പം ഈ മസാലയ്ക്ക് നമ്മൾ ജാതിക്ക ചമ്മന്തി അരച്ചിട്ട് ഉപ്പും മുളകൊക്കെ ചേർത്തിട്ട് കഴിക്കില്ലേ, വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട്, അപ്പോൾ ആ ഒരു ടേസ്റ്റാണ്. ഇനി അത് ചെയ്ത് വരുമ്പോൾ, ഫ്രൈ ആയിട്ടൊക്കെ വരുമ്പോൾ എന്താവും അവസ്ഥ എന്ന് കൂടി നമുക്ക് നോക്കാം. മറിച്ചിട്ടിട്ട് ഉള്ളിൽ കുറച്ച് മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. ചിക്കൻ മൊത്തത്തിലൊന്നാണ് മസാല നന്നായിട്ടാണ്ട് ആവണം.
ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ചിക്കൻ ഒരു അരമണിക്കൂറും കൂടി നമ്മൾ ഫ്രിഡ്ജിൽ ഒന്ന് സെറ്റാകാൻ വേണ്ടി വയ്ക്കുകയാണ്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഒരു അരമുക്കാൽ മണിക്കൂർ മാരിനേറ്റ് ചെയ്ത ചിക്കനാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇനി ഇത് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വാഴയില എടുത്തിട്ട് ആ വാഴയിലയിൽ ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ആ വെളിച്ചെണ്ണ നന്നായിട്ട് ഇലയിൽ തേച്ച് പിടിപ്പിക്കുകയാണ്. ഒന്ന് തേച്ചിട്ട് നമ്മുടെ ചിക്കൻ എടുത്ത് ആ വാഴയിലയിൽ വയ്ക്കാം. ആ ബാലൻസുള്ള മസാല ചിക്കൻ തേച്ച് കൊടുക്കണം. ഒരു സ്വല്പം കാരണം എരിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൊടിച്ച് വെച്ച നമ്മുടെ വറ്റൽമുളകും കുറച്ച് അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നുന്നൊരു സെറ്റപ്പിലിരിക്കണം. ഇനി നമ്മൾ ഒരു നാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്നിൻ്റെ മുകളിൽ കൂടെ പിഴിഞ്ഞ് വെച്ച് കൊടുക്കണം. നമ്മളൊരു നാരങ്ങ പിഴിഞ്ഞാണ്, എന്നാലും ഒന്നുകൂടി പിഴിയാണ്. ഇനി നമ്മൾ ഈ വാഴല പൊതിയാൻ പോണ്. എന്നിട്ട് അതിൻ്റെ അടിയിൽ ഞാൻ കോയിൽ പേപ്പർ ഇട്ടിട്ടുണ്ട്. ഈ കോയിൽ പേപ്പർ വെച്ച് നന്നായിട്ട് ഒന്ന് പൊതിയാണ്. എല്ലാ സൈഡും നമ്മളൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം, കാരണം നമ്മൾ കനലിലോട്ടാണ് വയ്ക്കാൻ പോണേ. അപ്പോൾ നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്തു. എന്നിട്ട് നമ്മളൊരു പീസും കൂടി എടുക്കുകയാണ്, കാരണം അത് മൊത്തമായില്ല. എന്നിട്ട് നമ്മളത് കനലിൽ വെച്ച് അപ്പോൾ നമ്മുടെ ചിക്കൻ നമ്മൾ കോയിൽ പേപ്പറും ആദ്യം നമ്മൾ വാഴയിലയിൽ വെച്ചു. അതിനുശേഷം വാഴ നന്നായിട്ട് വാട്ടിയിട്ടാണ് അതിൽ വെച്ചത്. അതിനുശേഷം നമ്മൾ കോയിൽ പേപ്പർ ഇട്ട് നന്നായിട്ട് പൊതിഞ്ഞു. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് പൊതിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളിനി കനലിലോട്ട് വയ്ക്കാൻ പോകണം. ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞ പോലെ നമ്മൾ bucket chicken ഉണ്ടാക്കണ പോലെ നമുക്ക് ബക്കറ്റിൻ്റെ ഉള്ളിൽ വെച്ചോ ഡ്രമ്മിൻ്റെ ഉള്ളിൽ വെച്ചൊക്കെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇത് ഞങ്ങളുടെ പുകയില്ലാത്ത അടുപ്പിൽ വെച്ച് ഉണ്ടാക്കാൻ പോണേ. എന്താവെന്ന് അറിയില്ല, ഇതൊരു പരീക്ഷണമാണ്. എന്തായാലും നമുക്ക് ഇത് തീയിൽ വെക്കാം. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിതിപ്പോൾ bucket chicken വെക്കണ പോലെ വെക്കാം, അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തെടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇത് നമ്മുടെ പുകയില്ലാത്ത അടുപ്പിൽ, കാരണം ഇപ്പം അതൊന്നും എടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് എൻ്റെ പുകയില്ലാത്ത അടുപ്പിൽ വെക്കാൻ പോണേ. അപ്പോൾ അതിലേക്ക് വെക്കാൻ പോവാം. ആദ്യം ഞാൻ നല്ല കനലാക്കിയിട്ടുണ്ട്, ഒന്ന് കാണിച്ച് നല്ല കനലാക്കി ഇട്ടിട്ടുണ്ട്. അതിലോട്ടാണ് ഞാൻ വെക്കാൻ പോണേ ചിക്കൻ. നേരത്തെ പിടിച്ചല്ലോ പിടിച്ചു. അതിനുശേഷം ഞാൻ കുറച്ച് കനൽ കോരി വെച്ചിട്ടുണ്ട്. അതതിൻ്റെ മുകളിൽ കൂടെ ഇടാണ്. പിന്നെ മുകളിൽ നിന്നും ചൂട് കിട്ടണമല്ലോ. ഇനി ഇത് കുറച്ച് നേരം ആ തീയിലിരുന്ന് നന്നായിട്ട് ആ കനലിലിരുന്ന് നന്നായിട്ട് നാല് സൈഡിൽ നിന്നും ചൂട് കയറി നന്നായിട്ടൊന്നങ്ങോട്ട് വേവട്ടെ. അതിനുശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറിൻ്റെ അടുത്ത് വേവിച്ചു. കാരണം നമ്മൾ ഈ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ മറ്റേ കനലൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് കുറച്ച് സമയം കൂടുതലെടുത്തു. നമുക്ക് ഗ്രില്ലൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചാർക്കോൾ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലിട്ടാണെങ്കിൽ പെട്ടെന്നായിക്കോളും. അപ്പോൾ നമ്മുടെ സംഭവം റെഡിയായി. തുറക്കാൻ പോവാം. ആകെ സൈഡൊക്കെ കത്തിക്കരിഞ്ഞു. ഉള്ളെങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. വാ, തുറക്കുമ്പോൾ തന്നെ നമ്മുടെ ജാതിക്കയില്ലേ, ജാതിക്കയുടെ സ്മെല്ല് ആദ്യം നിൽക്കണം. വാ, നമ്മുടെ ഒരു നൊസ്റ്റാൾജിയ ഓർമ്മയാണ്. ഇറച്ചിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ചൂടാണ്. ഒരു കഷ്ണം എടുത്ത് ഞാൻ,
ചൂട് ഊതിട്ട്.
നല്ല ചൂടാണ്. ഒരു പ്രത്യേക ഫ്ലേവർ. അതായത് നമ്മുടെ നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയില്ലേ, പണ്ട് നമ്മൾ ജാതിക്ക പൊട്ടിച്ചിട്ട് ഉപ്പും മുളകും വെളിച്ചെണ്ണയും ഒക്കെ ഇട്ടിട്ട് തിരുമ്മിയിട്ട് ചതച്ച് അതിൻ്റെ മുകളിൽ ഇട്ടിട്ട് തിന്നില്ലേ, ആ ഒരു ടേസ്റ്റ്, ആ ഒരു ഫ്ലേവറാണ് പൊന്തി നിൽക്കണം ജാതിക്ക ഇട്ടതുകൊണ്ട്. സംഭവം അടിപൊളിയുണ്ട്. നിങ്ങൾ ഈ ചക്കമേന്ന് വിട്ട് ഈ സാധനം നോക്കി, ഈ മറ്റേ ചിക്കനെല്ലാം വെറൈറ്റി കുറേ സാധനം ഉണ്ടല്ലോ, ഇതൊന്ന് പരീക്ഷിച്ച് നോക്കും, എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കും. അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
കിടു സാധനം ഉണ്ടാക്കിക്കൊണ്ട് പറയാം, കിടു സാധനം. ഞാൻ ഇതിനൊരു പേര് കിട്ടും, JK ജാതിക്കോഴി. ഇതാണ് നമ്മുടെ ജാതിക്കോഴി. കിടു സാധനം ഒന്നും പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ജാതിക്കോഴി JK. അപ്പോൾ ഒരു എക്സ്പെരിമെൻ്റ് ആയിരുന്നു, പക്ഷേ ദൈവാധീനം കൊണ്ട് പാളിപ്പോയില്ല സംഭവം, അടിപൊളിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതേപോലെ വെറൈറ്റി സാധനങ്ങളായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലും കൂടി ഒന്ന് അമർത്തി വെച്ചേക്കാം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.